പോലീസ് തക്കം പാർത്തിരിക്കുകയാണ്. എന്റെ ഭാഗത്തു നിന്ന് ഒരു ചെറിയ തെറ്റ് വന്നാലും വലിയ തെറ്റാക്കി മാറ്റി അകത്തിടാനും ശ്രമിക്കും. അതുകൊണ്ട് തന്നെ എല്ലാവരും സൂക്ഷിച്ച് ശ്രദ്ധിച്ച് വണ്ടി ഓടിക്കുക. അപകടമുണ്ടായാൽ എല്ലാം എന്റെ തലയിൽ വരാനും സാധ്യതയുണ്ട്. ഞാൻ ഒറ്റയ്ക്കാണ് സംസാരിക്കുന്നത്, മാറി നിന്നാണ് സംസാരിക്കുന്നത്. അപ്പോൾ പറഞ്ഞു വരുന്നത്,
അടിച്ചടിച്ചടിച്ച.
കാട്ടൂർ സർവീസ് സഹകരണ ബാങ്കിൽ ഈ മാസം മുപ്പത്തൊന്നാം തീയതി നടക്കുന്ന തിരഞ്ഞെടുപ്പിൽ നിക്ഷേപ സംവരണ സീറ്റിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന, ഒറ്റയാൾ പോരാട്ടം നടത്തുന്ന, കാട്ടൂരിന്റെ സമരനായകൻ എന്ന് പറയുന്ന എം എസ് ജാഫർ ഖാൻ ആയ ഞാൻ മത്സരിക്കുന്നുണ്ട്. ഇത് നമുക്ക് വേണ്ടിയാണ്, സഹകാരികൾക്ക് വേണ്ടിയാണ്, കാട്ടൂർ സർവീസ് സഹകരണ ബാങ്കിന് വേണ്ടിയാണ്, ബാങ്കിന്റെ നിലനിൽപ്പിന് വേണ്ടിയാണ്. ബാങ്കിൽ മത്സരിച്ച് ജയിച്ചു കഴിഞ്ഞാൽ ബാങ്കിലെ ലോണിന്റെ കമ്മീഷനും.